പരിശുദ്ധ മാതാവിനോടുള്ള ഭക്തിയിൽ സഭാതനയർ വളരുമ്പോൾ യേശുവിനോട് തന്നെയാണ് ഐക്യപ്പെടുന്നതെന്ന് തിന്മയ്ക്ക് നന്നായി അറിയാം. ജപമാല ഭക്തിയും കുടുംബ പ്രാർത്ഥനയുമെല്ലാം പല കുടുംബങ്ങളിൽ നിന്നും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു എന്ന സത്യം വേദനയോടെ നാം അംഗീകരിച്ചേ പറ്റൂ. ലോകവിനോദങ്ങളിലും മാധ്യമ ദൃശ്യങ്ങളിലും മയങ്ങി യേശുവിനും മാതാവിനും പ്രാർത്ഥനയ്ക്കുമെല്ലാം നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് സ്ഥാനം കുറഞ്ഞു പോകുന്നുവെങ്കിൽ നാം വേദനയോടും കണ്ണീരോടും കൂടി ഉണർന്ന് പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. നരകസർപ്പത്തിൻ്റെ തല തകർത്ത പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും തിരുസഭയെയും തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ നാരകീയ ശക്തികളെയും ഈശോയുടെ പാദത്തിന് കീഴിലാക്കി തകർത്ത് കളയണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.